അഞ്ചിരിപ്പ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓരോ രാജ്യത്തും
നമ്മൾ റബ്ബറിനെ പറ്റിയാണ് പറയുന്നത്. റബ്ബർ എന്ന വാക്കിനെ പറ്റി. അന്തരീക്ഷത്തിൽ ഈർപ്പം സ്ഥിരമായി നിലനിൽക്കുന്ന മിതോഷ്ണ മേഖല പ്രദേശങ്ങളിൽ വളരുന്ന ഒരു മരമാണ് റബ്ബർ. ആയിരത്തി എണ്ണൂറ്റമ്പതുകളിൽ വരെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ബ്രസീലിൽ ആണ് റബ്ബർ ആദ്യമായിട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ റബ്ബർ വെട്ടാൻ പോവുകയാണ്
പാലും.
കത്തി വെച്ച്. രാവിലെയാണ് റബ്ബർ ഇത് റബ്ബർ പൊതുവെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലേ പാല് കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. റബ്ബർ ഒരു ഇലകൊഴിയും വൃക്ഷമാണ്. ഏറെ ബലമില്ലാത്ത ഇതിൻ്റെ തടി അധികം വളവില്ലാതെ നേരെയാണ് വളരുന്നത് കേട്ടോ. സാധാരണ ചൂട്ടുന്ന ശാഖകളൊക്കെ ഉണ്ടാകാറ് ഉണ്ടാകാറില്ല. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ റബ്ബർ ഇല കൊഴിക്കുകയും ഒരു മാസത്തിനുള്ളിൽ വീണ്ടും തളിർക്കുകയൊക്കെ ചെയ്യാറുണ്ട്. കമ്പുകളുടെ അഗ്രഭാഗങ്ങളിലും ഇലകളുടെ കഷങ്ങളിലും പൂങ്കുലയായി പൂക്കൾ മൂന്ന് മുന്നൂറ് കായ്കൾ ഉണ്ടാകുന്നു.
അപ്പുറം കൂടെ കിട്ടുന്ന രീതിയിൽ പിടിച്ചേ.
ഓരോ കായിലും ഓരോ വിത്തുകൾ ഉൾക്കൊള്ളുന്ന മൂന്നറകൾ ഉണ്ടാകും. ഉണങ്ങിയ കായ്കൾ ശാഖത്തോടു കൂടി പൊട്ടി പൊട്ടിത്തെറിക്കുകയും വിത്തുകൾ ഒരു പുതിയ വൃക്ഷത്തിന് അനുയോജ്യമായ ദൂരത്തിൽ ചിതറി വീഴുകയൊക്കെയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം റബ്ബർ വെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പാല് വരുന്നത് നമുക്ക് കാണാം. വിത്ത് വഴിയാണ് പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ ബഡ്ഡിങ് വഴിയുണ്ട്. ബഡ് ചെയ്ത തൈകൾ ജൂൺ മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ നടാവുന്നതാണ്.
ഓക്കെ സാർ.
എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വീതിയിലും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിലുമുള്ള കുഴികളാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ.
അവിടെ കൂടെ
ഇങ്ങനെ നിർമ്മിച്ച കുഴിയിൽ അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിൽ മേൽമണ്ണിട്ട് നിറയ്ക്കുക. പതിമൂന്ന് കിലോഗ്രാം കാലിവളം അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഉപയോഗിക്കാം. പതിനഞ്ച് ഗ്രാം റോക്ക് ഫോറസ്റ്റും കൂട്ടിച്ചേർത്ത് മേൽമണ്ണുമായി ഇത് നല്ലപോലെ കൂട്ടിച്ചേർത്ത് ബാക്കി ഇരുപത് സെൻറ്റിമീറ്റർ നിറയ്ക്കുക. വളഞ്ഞു പിരിഞ്ഞതോ ഒന്നിൽ കൂടുതൽ തായ്വേരുകളുള്ളതോ ആയ തൈകൾ നമുക്ക് ഒഴിവാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. തായ്വേരുകൾ മണ്ണിൽ ഇറക്കത്തക്ക വിധം കുഴിയെടുത്ത് നടുകയും ചുവട്ടിലേക്ക് കൂടുതൽ മണ്ണ് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. റബ്ബർ മരത്തിൻ്റെ തൊലിയിൽ മുറിവുണ്ടാക്കുമ്പോൾ ഊറി വരുന്ന വെളുത്ത നിറമുള്ള ഈ കറയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ആ കറയാണ് റബ്ബർ പാൽ, നാച്ചുറൽ റബ്ബർ ലാറ്റക്സ്. വളർച്ചെത്തിയ റബ്ബർ മരത്തിൻ്റെ തൊലിയിൽ നിയന്ത്രിതമായ രീതിയിൽ മുറിവുണ്ടാക്കിയാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ റബ്ബർ പാൽ ശേഖരിക്കുന്നത്. റബ്ബർ പാൽ ശേഖരിക്കുന്ന റബ്ബർ മരത്തിൻ്റെ തൊലിയിൽ നിയന്ത്രിത രീതിയിൽ മുറിവുണ്ടാക്കുന്നതിന് ടാപ്പിംഗ് എന്നാണ് നമ്മൾ പൊതുവെയൊക്കെ ഈ കേരളത്തിൽ വിളിക്കുന്നത്. കുഴമ്പ് പരുവത്തിലുള്ള ലാറ്റക്സ് മുഖ്യ ജലാംശം അമ്പത്തഞ്ച് ശതമാനവും റബ്ബറിൻ്റെ കൊച്ചു കണികകളാകുമാണ് നാൽപ്പത് ശതമാനവുമാണ്. ഏറെ നേരം വെളിച്ച വെളിച്ചത്തിൽ നിന്ന റബ്ബർ കണികൾ ഉറ കൂടി ലാറ്റക്സ് പിരിഞ്ഞു പോകും. ലാറ്റക്സ് സാന്ദ്രീകരിച്ച് പിരിഞ്ഞു പോകാതിരിക്കാനായി അമോണിയം ചേർത്ത് നമുക്ക് വീപ്പകളിലൊക്കെ സൂക്ഷിക്കാവുന്നതാണ്.
റബ്ബർ മരം ഇത് കണ്ടോ, ഇത് നമ്മൾ റബ്ബർ പാലാണ്. ഇത് റബ്ബർ പാൽ തലേന്ന് വെട്ടിയത് നമ്മൾ ഒട്ടുപാലെടുത്ത് തിരിച്ചിടുന്നതാണ്. ഇത് നമുക്ക് ഈ മണ്ണ് കട്ടി കുറഞ്ഞ ഇത് വൃക്ഷമായതുകൊണ്ട് നമ്മൾ മണ്ണൊലിപ്പിന് ഇട ഇടയിൽ കുഴികളെടുക്കുന്നത് നന്നായിരിക്കും, മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി. ഇത് പ്ലാറ്റ്ഫോറം തട്ടി തെളിച്ച് നന്നായ രീതിയിൽ പ്ലാറ്റ്ഫോറം ക്ലിയർ ആയിരിക്കണം.